ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ വീട് 11 സെൻറ്റ് സ്ഥലത്തിൽ 2000 സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. എല്ലാ സൗകര്യങ്ങളും ലഭ്യമായൊരു വീടാണ്. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. ഹൈവേ നിന്നൊക്കെ ആണെങ്കിലും വെറും 450 മീറ്റർ മാത്രമേ അകലമുള്ളൂ. മെയിൻ റോട്ടിൽ നിന്നാണെങ്കിൽ 150 മീറ്റർ മാറിയാൽ നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് വരാം. ചുറ്റോട് ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുണ്ട്. നല്ല മനോഹരമാക്കി പണി തീർത്തിട്ടിരിക്കുന്ന വീടാണ്. 3 വർഷം പഴക്കം മാത്രമേ ഉള്ളൂ. ഉടമസ്ഥനിപ്പോൾ ഈ വീട്ടിൽ താമസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് 10 ലക്ഷം രൂപ DOWNPAYMENT ഉണ്ടെങ്കിൽ നമുക്ക് ഈ വീട് സ്വന്തമാക്കാം. നിലവിൽ ഈ വീട് ഇപ്പോൾ ഹൗസിംഗ് ലോണിലാണ് കിടക്കുന്നത് കേട്ടോ. നമുക്കത് സാലറി സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ട്രാൻസ്ഫർ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് വെറും 10 ലക്ഷം രൂപ മാത്രം DOWNPAYMENT മതി. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുമല്ലോ. നമ്മളിപ്പോൾ കാണുന്നത് വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഫ്രണ്ട് സൈഡിൽ നിന്നൊക്കെ നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. നല്ലൊരു ഭംഗിയാണ്. ഒരു ലക്ഷറി വീടിൻ്റെ ഒരു സ്റ്റൈലൊക്കെയാണ് ഈ വീടിന് വരുന്നത്. ഇത്രയും നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ pala thodupuzha ഹൈവേയിലാണ് കേട്ടോ. ഹൈവേ നിന്നും 450 മീറ്റർ മാത്രം അകലെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് pala ടൗണിലോട്ടൊക്കെ പോകാനാണെങ്കിൽ 3 കിലോമീറ്റർ മാത്രമേ അകലമുള്ളൂ. 3 അല്ലെങ്കിൽ 3.5 കിലോമീറ്റർ മാത്രമേ അകലമുള്ളൂ. അപ്പോൾ അത്ര സൗകര്യത്തിലാണ് കേട്ടോ. pala ടൗണൊക്കെ അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. നമുക്ക് വീഡിയോ കാണാം കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ കിണറുണ്ട്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ കോമ്പൗണ്ട് വാള് കയറി കോമ്പൗണ്ട് വാളിനുള്ളിലോട്ട് പ്രവേശിക്കുമ്പോൾ നമുക്ക് കാണാൻ നല്ല വലിപ്പമുള്ള ഒരു കാർ പോർച്ച്, സിറ്റ് ഔട്ടൊക്കെ കാണാം. അപ്പോൾ ഈ ലെവലിൽ കണ്ട വണ്ടികൾ എത്ര വേണം നമുക്ക് പാർക്ക് ചെയ്യാം. നമുക്ക് കാണാൻ നല്ല വീതിയുള്ള എൻട്രൻസ് ഗേറ്റ്. അതുപോലെ തന്നെ നമുക്ക് ഈ വീട്ടിലോട്ട് മെയിൻ റോട്ടിൽ നിന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു വെറും ഒരു 100 അല്ലെ 150 മീറ്റർ മാത്രമേ അകലമുള്ളൂ. ഹൈവേ നിന്നൊക്കെ ആണെങ്കിലും വെറും ഒരു 450 മീറ്റർ 450 മീറ്റർ താഴെ മാത്രമേ അകലമുള്ളൂ. നമുക്ക് തൊട്ടടുത്ത് നമുക്ക് പള്ളികൾ വരുന്നുണ്ട്. പള്ളിയിലോട്ടൊക്കെ പോകാനാണെങ്കിലും ഏകദേശം നടന്നു പോകാനുള്ള ദൂരമുള്ളൂ കേട്ടോ. ഏകദേശം ഒരു 1 കിലോമീറ്റർ താഴെ മാത്രമേ അകലമുള്ളൂ. ഒരു 400 മീറ്റർ മാറിയാൽ pala thodupuzha റൂട്ടിലെ ബസ് സ്റ്റോപ്പാണ്. നമുക്ക് തൊട്ടടുത്ത് വരുന്ന ടൗണുകളെന്ന് പറയുന്നത് pala ടൗണുണ്ട്, അതുപോലെ തന്നെ പ്രവിത്താനം ടൗണുണ്ട്, കൊല്ലപ്പള്ളി ടൗണുണ്ട്, തൊടുപുഴയുണ്ട്. അപ്പോൾ ഇത്തരം ടൗണൊക്കെ നമുക്ക് വളരെ അടുത്തായിട്ട് വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ വീടിൻ്റെ ജലലഭ്യത നോക്കാം. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമാണ് കേട്ടോ. ഇത് നമ്മൾ മുറ്റം അധികം പോകാതിരിക്കാൻ വേണ്ടി ഒരു കെട്ടിയാണ്, സ്ക്വയർ ഷേപ്പ് കെട്ടിയാണ് ഇട്ടിരിക്കുന്നത്. നല്ല വട്ടത്തിലുള്ള കിണറാണ് കേട്ടോ. നമ്മളത് കാണിക്കാൻ നമ്മൾ നെറ്റ് മാറ്റി നമ്മൾ കാണിക്കുന്നുണ്ട്. നല്ല വട്ടത്തിലുള്ള കിണർ തന്നെയാണ്. അത് മുറ്റത്തിൻ്റെ ഒരു ഇട പോകാതിരിക്കാൻ വേണ്ടി ഒരു സ്ക്വയർ ഷേപ്പിലങ്ങ് കെട്ടിയതാണ് കേട്ടോ.
നമ്മളാദ്യം പറഞ്ഞ പോലെ തന്നെ 11 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞു. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നല്ലൊരു വീടാണ്. നല്ല വലിപ്പമുള്ള bedrooms, attached bathroom, living hall, dining hall, kitchen, work area, cupboard വർക്കുകളൊക്കെ ധാരാളം കൊടുത്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ ഇൻസൈഡ് വരുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ സൈഡിൽ വരുന്നൊരു കിണറിനോടൊക്കെ ചേർന്നായിട്ടുള്ളൊരു സ്പേസാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ കൃഷികളെല്ലാം നട്ടുപിടിപ്പിക്കാൻ ഇവിടെയൊക്കെ റംബുട്ടാൻ, അതുപോലെ തന്നെ കപ്പളം, പ്ലാവ്, മാവ് അങ്ങനെയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ചെയ്യാവുന്നൊരു സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ആണെങ്കിലും വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനൊക്കെ ആണെങ്കിലും ഒരു വേസ്റ്റ് ടാങ്ക് ഉണ്ട്. സൈഡിൽ കൂടെയൊക്കെ ആണെങ്കിലും ധാരാളം കരിവേപ്പ്, അങ്ങനെ വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള ചെറിയ ചെറിയ സാധനങ്ങളുണ്ട്. ഇവിടെ നമുക്കൊരു വാഷ് ഏരിയ വരുന്നുണ്ട്. ക്ലോത്തൊക്കെ വാഷ് ചെയ്യാനൊക്കെ ഒരു വാഷ് ഏരിയ വരുന്നുണ്ട്. നമ്മുടെ ഈ ഡോറ് കണ്ടോ, ഇത് നമ്മുടെ കിച്ചണിൽ നിന്നുള്ളൊരു കിച്ചണ് വർക്ക് ഏരിയ എന്നുള്ളൊരു ഡോറാണ് കേട്ടോ. നമുക്ക് നേരെ സ്റ്റെയറിലോട്ട് കയറാനാണെങ്കിൽ തന്നെ വളരെ സൗകര്യമാണ്. നമുക്ക് മുകളിലത്തെ ഏരിയ ഒന്ന് കണ്ടു നോക്കാം. ഫുൾ റൂഫ് അല്ല കേട്ടോ ചെയ്തിരിക്കുന്നത്, ഹാഫായിട്ടുള്ള റൂഫിംഗ് ആണ്. നമുക്കത് കണ്ടു നോക്കാം. നമുക്ക് മുകളിലത്തെ ഫുൾ റൂഫിങ് ചെയ്യുന്നതിലും വളരെ നല്ലതാണ് ഈ ഹാഫായിട്ടുള്ള റൂഫിങ്. നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ വേണമെങ്കിലും ഹാഫായിട്ടുള്ള റൂഫിങ് ചെയ്ത് കൊടുത്ത് വേണമെങ്കിൽ നമുക്ക് വയ്ക്കാവുന്നതാണ്. എന്തെങ്കിലും സ്റ്റോറേജ്, നമുക്ക് എന്തെങ്കിലും ഒരു സാധനങ്ങളൊക്കെ വെക്കാൻ, കീപ്പ് ചെയ്യാൻ ആവശ്യമില്ലാത്ത, അത്യാവശ്യം ആവശ്യമില്ലാത്ത സാധനങ്ങൾ വേണമെങ്കിൽ അവിടെ കീപ്പ് ചെയ്യാം. ഇവിടെ നമുക്ക് എന്തെങ്കിലും ക്ലോത്തൊക്കെ ഇടണമെങ്കിലും ഒക്കെ ആണെങ്കിലും ഈ ബാക്ക് സൈഡിൽ നമുക്കിടാം. നമുക്ക് വേറെ ശല്യങ്ങളോ അല്ലെങ്കിൽ വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ ക്ലോത്ത് ഇടുകയോ അങ്ങനെയൊന്നും വേണ്ട. ബാക്ക് സൈഡിൽ ഇടാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഇത് നമ്മുടെ വാട്ടർ, നമ്മുടെ കിണറിൻ്റെ ടാങ്കാണ്, കിണറ്റിൽ നിന്നുള്ള ടാങ്കാണ്. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ലൊക്കേഷൻ നമ്മൾ ഏകദേശം ആദ്യമേ പറഞ്ഞിരുന്നു, pala thodupuzha റൂട്ടിലാണ്, pala thodupuzha ഹൈവേയിലാണ്. ഹൈവേയിൽ നിന്ന് 450 മീറ്റർ മാത്രം അകലെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. pala ടൗണിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ അല്ലെ 3.5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ ഈ വീടിൻ്റെ വരുന്നത് പൈപ്പാറാണ് കേട്ടോ. പൈപ്പാറ് ജംഗ്ഷനിലാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. നമുക്ക് പള്ളി, സ്കൂള്, അമ്പലം, ബാങ്ക് എല്ലാം നമുക്കൊരു 1 കിലോമീറ്റർ അല്ലെ 1.5 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. pala മുനിസിപ്പാലിറ്റീൻ്റെ ഏകദേശം അതിർത്തിയായിട്ടാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോയും കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഏകദേശം എല്ലാ ഏരിയയും നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്കതൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇപ്പോൾ pala ടൗണൊക്കെ അടുത്തൊരു നല്ലൊരു ലക്ഷറി വീടിൻ്റെ സ്റ്റൈലുള്ളൊരു നല്ലൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഈ വീട് നോക്കാവുന്നതാണ് കേട്ടോ. നമുക്കപ്പോൾ നമ്മുടെ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, ഈ വീടിന് നമുക്ക് DOWNPAYMENT ആയിട്ട് 10 ലക്ഷം രൂപയുണ്ടെങ്കിൽ നമുക്ക് ഈ വീട് സ്വന്തമാക്കാമെന്ന്. ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് 79 ലക്ഷം രൂപയാണ്.
വിലയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ മാറ്റം വരുത്തുന്നതാണ് കേട്ടോ. ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ചാൽ നമുക്ക് ഇടപാടുകൾക്കനുസരിച്ച് പെട്ടെന്നുള്ള ഇടപാടുകൾക്കൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വിലയിൽ മാറ്റം വരുത്തി നമുക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ലിവിങ് ഹാള് കണ്ടു. ലിവിങ് ഹാളിൽ TV unit, അതുപോലെ തന്നെ നമുക്ക് ഡൈനിങ് ഹാളാണ് കേട്ടോ തൊട്ട് വലത്തെ സൈഡിലായിട്ട് വരുന്നത്. ഇവിടെയാണെങ്കിൽ നമുക്ക് ലിവിങ് ഹാളിൽ നിന്നൊരു പാർട്ടീഷൻ വർക്കുണ്ട്. ഈ വീടിൻ്റെ ബെഡ്റൂംസ് വരുന്നത് ഇപ്പോൾ ഇതാണ് കേട്ടോ. ഫസ്റ്റ് ബെഡ്റൂം വരുന്നത് മാസ്റ്റർ ബെഡ്റൂമാണ്. നല്ല വലുപ്പമുള്ള മാസ്റ്റർ ബെഡ്റൂമാണ്. 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ് കേട്ടോ. ഇത് സെക്കൻഡ് ബെഡ്റൂമാണ്. നമ്മൾ ഏകദേശം എല്ലാം കാണിക്കുന്നുണ്ട്, അകത്ത് കയറി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഡൈനിങ് ഹാൾ വരുന്നത് നല്ല വലുപ്പമുള്ളൊരു ഡൈനിങ് ഹാളാണ് കേട്ടോ. നമുക്ക് ഈ വീട്ടിലെ ഫർണിച്ചർ ഉൾപ്പെടെ വേണമെങ്കിൽ നമുക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. അത് ഉടമസ്ഥനുമായിട്ട് നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് സംസാരിച്ചാൽ മതി. ഇത് തേർഡ് ബെഡ്റൂം ഇവിടെ വരുന്നുണ്ട്. നമുക്കപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മളിത് കണ്ടോ, ഒറ്റ ലെവലിലാണ് കേട്ടോ. ഈ ബെഡ്റൂംസ് എല്ലാം ഒറ്റ ലെവലിലാണ് ഇരിക്കുന്നത്. നമുക്ക് നമ്മുടെ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ് ആണ് കേട്ടോ. ഈ കട്ടിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ഫർണിച്ചറെല്ലാം നമുക്ക് വേണമെങ്കിൽ സംസാരിച്ച് വേണമെങ്കിൽ നമുക്ക് മേടിക്കാം. പുറത്തുനിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ പോലും പെട്ടെന്ന് ഫർണിച്ചറെല്ലാം മേടിച്ച് റെഡിയാണെങ്കിൽ പാടാണ്, ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഉടമസ്ഥൻ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും തരും. ഉടമസ്ഥന് പുറത്തോട്ട് പോകാനാണ് കേട്ടോ ഈ വീട് ഇപ്പോൾ വിൽക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത്. ഉടമസ്ഥന് പുറത്തോട്ട് പോകാനെല്ലാം റെഡിയായി നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് ഉടമസ്ഥന് ഈ വീട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇത് മാസ്റ്റർ ബെഡ്റൂം നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം. നമുക്ക് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇവിടെയാണ് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. ഏകദേശം മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഒപ്പം വലുപ്പമില്ലെന്നേ ഉള്ളൂ. ഏകദേശം നല്ല വലുപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാ ബെഡ്റൂമിലാണെങ്കിലും കബോർഡ് വർക്കുകളുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഫിക്സ്ഡ് ആയിട്ടുള്ള കബോർഡ് വർക്കുകളാണ് കേട്ടോ. Attached bathroom. ഇപ്പോൾ നിങ്ങൾക്ക് പാലാ ടൗണൊക്കെ അടുത്ത് 79 ലക്ഷം രൂപ മാത്രം വിലയാണ് ചോദിക്കുന്നത്. വിലയിൽ ചെറിയ രീതിയിലൊക്കെ മാറ്റം വരുത്തുന്നതുമാണ്. 10 ലക്ഷം രൂപ DOWNPAYMENT ഉണ്ടെങ്കിൽ നമുക്ക് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം എന്ന വെള്ളപ്പൊക്ക ഭീഷണികളൊന്നുമില്ല. എല്ലാ സൗകര്യങ്ങളും 1 കിലോമീറ്ററിനുള്ളിൽ ലഭ്യമായ വീടാണ്. നിങ്ങൾ വന്നൊന്ന് കണ്ടു നോക്കുക കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ബാങ്കിൽ ലോൺ ഉള്ളത് കൊണ്ട് തന്നെ ലോൺ ട്രാൻസ്ഫർ ചെയ്ത് നമുക്കെടുക്കാം. ഹൗസിംഗ് ലോണെ കിടക്കുന്ന വീടാണ്. നമ്മൾ ആദ്യം പറഞ്ഞു ലൊക്കേഷൻ വരുന്നത് പൈപ്പാറാണ്. പൈപ്പാർ ടൗൺ അടുത്തായിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യുമല്ലോ.